നമസ്കാരം. Rahul Mamkootathil ഇപ്പോഴും റിമാൻഡിലാണ്. ഇന്ന് കോടതി പ്രൊഡക്ഷൻ വാറന്റ് അയച്ച് രാഹുലിനെ കോടതിയിൽ വിളിച്ചു വരുത്തിയിരുന്നു. രാഹുലിനെ വിളിച്ചു വരുത്തിയത് കസ്റ്റഡി അപേക്ഷയുമായി ബന്ധപ്പെട്ടാണ്. മൂന്ന് ദിവസത്തേക്കുള്ള കസ്റ്റഡി അനുവദിച്ചിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയപ്പോൾ വലിയ തോതിൽ ബഹളമായിരുന്നു. ഡിവൈഎഫ്ഐ യുവമോർച്ച പ്രവർത്തകർ രാഹുലിനെ പ്രതിരോധിക്കാൻ കോടതി പരിസരത്ത് മുഴുവൻ ഉണ്ടായിരുന്നു. ഈ ആളുകൾക്ക് രാഹുൽ മാങ്കൂട്ടത്തെ അപമാനിക്കാനും അവഹേളിക്കാനും പോലീസ് അവസരമൊരുക്കി കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഈ അവഹേളനം ഇനിയുള്ള ദിവസങ്ങളിൽ തുടരും. രാഹുലിനെ തെളിവെടുപ്പിന്റെ പേരിൽ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം ഇവർ കൊണ്ടുപോകും. തിരുവനന്തപുരത്തും പാലക്കാട്ടും തിരുവല്ലയിലും pathanamthitta യിലും എന്തിനേറെ രാഹുലിന്റെ വീട്ടുകാരെ വേദനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ അടൂരിലെ വീട്ടിൽ പോലും കൊണ്ടുപോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. മുൻ പീഡന കേസുകൾ പോലെ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ ആവശ്യത്തിന് ചാനലുകൾക്ക് കിട്ടുന്നില്ല. ചാനലുകൾക്ക് ആകപ്പാടെ ഇതുവരെ കിട്ടിയത് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി എന്ന ഒരു വ്യാജ കഥ മാത്രമാണ്. യഥാർത്ഥത്തിൽ ആരാരെ ഭീഷണിപ്പെടുത്തി എന്നതൊക്കെ പരിശോധിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നിലധികം കേസുകളിൽപ്പെട്ട് നീറി നിൽക്കുന്ന രാഹുലിനോട് ഈ യുവതി താനും കേസ് കൊടുക്കും എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായും നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യേ, എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യും എന്ന് പറഞ്ഞതിനെയാണ് ഇപ്പോൾ ഭീഷണി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. മാത്രമല്ല, യുവതിയുടെ ചാറ്റിന്റെ ഒരു വശം മാത്രമാണ് മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറുവശം രാഹുലുമായി ബന്ധപ്പെട്ടവർ പരസ്പരം പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും അത് ഔദ്യോഗികമായി പറയാൻ ആർക്കും കഴിയില്ല. കാരണം ഇരയെ അപകീർത്തിപ്പെടുത്തി എന്ന തരത്തിൽ കേസെടുക്കാൻ പോലീസിന് സാധിക്കും. എന്നാൽ യുവതിയുടെ ചാറ്റുകൾ പലതും രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അഭിപ്രായം പറയുന്നത് ആരംഭിച്ചിട്ടുണ്ട്. അതേക്കുറിച്ചാണ് മാധ്യമങ്ങൾ പരാതിക്കാരിക്കെതിരെ സൈബർ ആക്രമണം എന്ന തരത്തിൽ വാർത്തകൾ കൊടുക്കുന്നത്. രാഷ്ട്രീയ നേതാവേ എന്ന നിലയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർമ്മികതയ്ക്കെതിരെ വലിയൊരു ചോദ്യചിഹ്നം ഉയർന്നു വന്നെങ്കിലും നിയമപരമായി രാഹുൽ കുറ്റക്കാരനല്ല, രാഹുലിനെ ബോധപൂർവം ചിലർ കുടുക്കിയതാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. നിയമപരമായി ഒരു തരത്തിലും ഇത് നിലനിൽക്കില്ലെന്നും വഞ്ചിച്ചത് രാഹുലല്ല പരാതിക്കാരിയാണ് എന്നും തെളിയിക്കുന്ന തരത്തിലുള്ള രേഖകൾ കോടതിയിൽ അഭിഭാഷകൻ ഹാജരാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ രാഹുലിനെ ജാമ്യം ഉറപ്പിക്കും എന്ന ആത്മവിശ്വാസം അഭിഭാഷകൻ വെളിപ്പെടുത്തുന്നുണ്ട്. ജാമ്യം കിട്ടിയാലും രാഹുലിനെ ഒരാഴ്ചയെങ്കിലും ജയിലിലടയ്ക്കാൻ കഴിഞ്ഞതിന് തൃപ്തിയായിരിക്കും പോലീസിനും സി പി എമ്മിനും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് രാഹുലിനെ വേട്ടയാടാൻ വേണ്ടി ബോധപൂർവം ചിലർ നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ കഥയും തിരക്കഥയും എന്ന് വിചാരിക്കുന്നവരുടെ എണ്ണം. രാഹുലിനെതിരെയുള്ള ബലാത്സംഗ കേസ് അടിമുടി ചീറ്റിപ്പോയെന്നും ഇത്രയുമൊക്കെ അപമാനിക്കാൻ കഴിഞ്ഞതിൽ ആനന്ദിക്കൂ എന്നുമാണ് സി പി എം സൈബറിടങ്ങളിലെ പരിദേവനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വെള്ളക്കപ്പിൽ ചില വാക്കുകളുമായി അതിജീവിതയെ പിന്തുണയ്ക്കുന്ന തരത്തിൽ രംഗത്തിറങ്ങിയത് ഈ ആരോപണത്തിന്റെ പിന്നിലെ ഗൂഢാലോചന തെളിയിക്കുന്നു എന്നാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കൃത്യമായ പി ആർ വർക്കിന്റെ ഭാഗമാണ് ഇതൊക്കെ.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു കപ്പുമായി മുഖ്യമന്ത്രി ഇരുന്നതും സൈബർ കൂലിപ്പട്ടാളം മുഖ്യമന്ത്രിയെ വാഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നതും എന്ന് ഇവരൊക്കെ പറയുന്നു. ഈ തെരഞ്ഞെടുപ്പിന് പിണറായിക്ക് മറ്റ് വിഷയങ്ങളൊന്നുമില്ലാത്തതുകൊണ്ട് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തെ ടാർഗറ്റ് ചെയ്ത് ഒരു പെണ്ണ് കേസിന്റെ പ്രതീതി സൃഷ്ടിച്ച് സോഷ്യൽ മീഡിയയെ മൊത്തത്തിൽ ഹൈജാക്ക് ചെയ്ത് പിണറായി മുമ്പോട്ട് പോകുമ്പോൾ സാധാരണ മനുഷ്യർ, സാധാരണ പ്രവർത്തകർ ഇതിന്റെ പിന്നിലെ ചതി തിരിച്ചറിഞ്ഞ് രംഗത്ത് വരുന്നു. Pathanamthitta യിലെ സി പി ഐ നേതാവും സി പി ഐയുടെ ലേബലിൽ കഴിഞ്ഞ pathanamthitta ജില്ലാ പഞ്ചായത്തിൽ അംഗവുമായിരുന്ന sreena devi kunjamma അവർ ഇക്കുറി തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി മാറി കോൺഗ്രസിൽ ചേർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അപവാദ കഥകളിൽ അവരെ ചില സി പി എം നേതാക്കൾ പിടിച്ചിട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു അവർ പാർട്ടി വിട്ടത്. അവർ ഇന്നലെ ലൈവായി ഏതാണ്ട് ഒരു മണിക്കൂറിലധികം ജനങ്ങളോട് സംവദിക്കാനെത്തിയപ്പോൾ അതിജീവിതൻ എന്ന് വിശേഷിപ്പിച്ച് രാഹുലിനെ പിന്തുണച്ചു. ആരൊക്കെയാണോ ഇരകൾ, ആരൊക്കെയാണോ യാതന അനുഭവിച്ചിട്ടുള്ളത്, അവരോടൊക്കെ ഒപ്പമാണ് താൻ. തൽക്കാലം രാഹുലിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന കേസുകൾ വിശ്വസനീയമല്ല, ഇതിനു മുമ്പുള്ള രണ്ട് കേസുകളും വിശ്വസനീയമല്ല എന്ന് പറഞ്ഞ് കോടതി ജാമ്യം അനുവദിച്ചു. ഇപ്പോൾ കേൾക്കുന്നത് വളരെ വിചിത്രമായ സംഗതികളാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയാൻ താൻ ഒരുക്കമല്ല എന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ പ്രഖ്യാപനം.
ഞാൻ അവൾക്കൊപ്പമോ അവനൊപ്പമോ അല്ല, സത്യത്തിനൊപ്പമാണ്. സത്യം ആർക്കൊപ്പമാണോ അവർക്കൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. സോ Rahul Mamkootathil എന്ന വ്യക്തിയുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ രീതിയിലുള്ള ചർച്ചകളും വാർത്തകളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് അവൾക്കൊപ്പം അവനൊപ്പം എന്നുള്ള പ്രയോഗങ്ങൾക്കല്ല, മറിച്ച് സത്യത്തിനൊപ്പം നിൽക്കുക എന്നുള്ള വാക്കിനാണ് ശരി. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല റേറ്റിംഗ് കിട്ടും എന്നുള്ളത് കൊണ്ട് ഇത്രയും അധികം ഇത്രയധികം പ്രാധാന്യം, ഉറപ്പായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ട വാർത്തയാണ്. കാരണം നിയമസഭാ സാമാജികൻ, ജനപ്രതിനിധി പ്രാധാന്യം കൊടുക്കണം. പക്ഷെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം രീതിയിൽ കഥകൾ മെനയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ, Rahul Mamkootathil വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
ഓർക്കണം, കോൺഗ്രസ് പാർട്ടിയുടെ ലേബലിൽ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് ജയിച്ച ആളാണ് sreena devi kunjamma. ഇത്തരത്തിൽ ഔദ്യോഗികമായി തന്നെ പാർട്ടി പ്രാദേശിക നേതാക്കൾക്കിടയിലും പാർട്ടി അണികൾക്കിടയിലും കരുത്തനായ രാഹുൽ മാങ്കൂട്ടത്തെ തീർക്കാൻ വേണ്ടി നടന്ന ഗൂഢാലോചനയാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ പരസ്യമായി തന്നെ രാഹുലിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നുണ്ട്. രാഹുൽ എങ്ങനെയാണ് സർവശക്തരായ ചിലരുടെ ഗൂഢാലോചനയ്ക്കിരയായത്? സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ മുതൽ പിണറായി വിജയന്റെ ഓഫീസ് വരെ എങ്ങനെയാണ് രാഹുലിന്റെ രക്തത്തിന് വേണ്ടി തിരക്കഥ എഴുതിയത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആകാശ് തഴയശ്ശേരി എഴുതിയിരിക്കുന്ന ഒരു വൈകാരിക പോസ്റ്റാണ് ഇന്നത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ആകാശ് ഇങ്ങനെ എഴുതുന്നു: രാഹുലിനെതിരെയുള്ള വേട്ടയാടൽ ആരുടെ തിരക്കഥയിൽ നിന്നാണ് തുടങ്ങിയത്? രാഹുലിന്റെ പതനകഥ എഴുതപ്പെട്ടത് ഒരു ദിവസം കൊണ്ടല്ല. അതിന് തുടക്കം രാഹുലിന്റെ ജനകീയ സമരങ്ങളിൽ നിന്നാണ്. തെരുവിലിറങ്ങി ജനങ്ങളോട് ചേർന്ന് രാഷ്ട്രീയം ചെയ്ത ഒരു ചെറുപ്പക്കാരൻ. അതാണ് സർക്കാരിനും ചിലർക്കും അസ്വസ്ഥതയുണ്ടാക്കിയത്. ഇതൊരു ആകസ്മിക സംഭവമല്ല, വെൽ സ്ക്രിപ്റ്റഡായ രാഷ്ട്രീയ നാടകമാണ്. വടകരയിൽ ശൈലജ ടീച്ചർ തോറ്റതോടെ സി പി ഐ എം വെപ്രാളത്തിലായി. അവരുടെ മുഖ്യ ശത്രുക്കളായി മാറിയത് ഷാഫിയും രാഹുലും. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതിന് മുൻപ് തന്നെ വ്യാജ തിരിച്ചറിയൽ കാർഡ് എന്ന ആരോപണമുയർത്തി പോലീസ് സർക്കാർ ഒത്താശയോടെ പിന്തുടരാൻ തുടങ്ങി. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഫയർ ബ്രാൻഡായി ഉയർന്നു വരുന്ന ഒരാളെ മുളയിലെ നുള്ളിക്കളയുക, അതായിരുന്നു സി പി എമ്മിന്റെ തീരുമാനം. ഇതിന് രണ്ടാമത്തെ കാരണം രാഹുലും ഞാനും ഉൾപ്പെടുന്ന മൂവർണ്ണക്കൊടിയുടെ പാളയത്തിൽ നിന്ന് തന്നെയാണ്. രാഹുലിന്റെയും ഷാഫിയുടെയും നേതൃത്വത്തിൽ പഴയ തിരുത്തൽ ശക്തികളെ പോലെ ഒരു സംഘം പാർട്ടിക്കുള്ളിൽ ശക്തിപ്പെടുകയായിരുന്നു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ആ സംവിധാനത്തിന് പ്രവർത്തകരുണ്ടായി. അതിന് തെളിവാണ് ഷാഫിയുടെ കമ്മിറ്റിയിലെ ഭാരവാഹികളായി എല്ലാവരെയും കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് എത്തിച്ചത്. ഇന്ന് അവർ K P C C, D C C, block ഭാരവാഹികളാണ്. അങ്ങനെ ഷാഫി രാഹുൽ ടീം ശക്തമായി വളർന്നു. ഇതിന് വി ഡി സതീശന്റെ രഹസ്യ പിന്തുണ ഉണ്ടായിരുന്നു. ഇവരിങ്ങനെ മുന്നേറുകയാണെങ്കിൽ നാളെ Shafi K P C C president ആവുമെന്നും യുവാക്കളുടെ വലിയൊരു കൂട്ടം ഒന്നടങ്കം അവരോടൊപ്പം പോകുമെന്നും ചില നേതാക്കൾ കൃത്യമായി മനസ്സിലാക്കി. അതാണ് ഭയം. ഇവിടെയാണ് മൂന്നാമത്തെ ഘട്ടം. രാഹുലിനൊപ്പം സഹകരിച്ചിരുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളിൽ ചിലർ പിന്നിൽ നിന്ന് കുത്തിയത്. സുഹൃത്തുക്കളായിരിക്കുമ്പോൾ സ്വാഭാവികമായി പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ, രാഹുലിന്റെ ഒരു പ്രണയകഥ അവരെല്ലാം പുറത്താക്കി. ലക്ഷ്യം വ്യക്തമായിരുന്നു, രാഹുലിനെ ഇല്ലാതാക്കുക. ചിലപ്പോൾ എനിക്ക് പ്രസിഡന്റ് ആവാമല്ലോ എന്ന സ്വപ്നവും അതിന് പിന്നിലുണ്ടാകും. ഈ സംഘത്തിന്റെ ലക്ഷ്യം ഒന്നായിരുന്നു, പാർട്ടിക്കുള്ളിലെ രാഹുലിന്റെയും ഷാഫിയുടെയും വളർച്ച തടയുക. അതിന് കേരളത്തിലെ ഏറ്റവും മുതിർന്ന മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഒരു നേതാവിന്റെ മൗനാനുവാദവും ഉണ്ടായി. എല്ലാവരും കൃത്യമായി കരുക്കൾ നീക്കി. ഇത് പുതിയതല്ല. പണ്ടെങ്ങനെയാണോ ഉമ്മൻചാണ്ടി സാറിനെ താഴെ ഇറക്കാൻ ശ്രമിച്ചത്, അതേ മാതൃക. എന്നിട്ടും രാഹുൽ വീണില്ല, വീണ്ടും സജീവമായി തിരിച്ചു വന്നു. അപ്പോഴാണ് അടുത്ത നീക്കം. പാർട്ടിക്കുള്ളിലെ തന്നെ ചില വനിതാ നേതാക്കൾ പലരുടെയും നിർദ്ദേശപ്രകാരം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളുമായി രംഗത്തെത്തി. ഷാഫി രാഹുൽ ടീമിനോട് പരസ്യമായി എതിർപ്പുള്ള ശ്രീ ചാണ്ടിയുമ്മന്റെ തിരുവനന്തപുരം ലോബി ഈ വിഷയത്തിൽ ഇടപെട്ടു. അവർക്ക് ലഭിക്കാതെ പോയ പ്രസിഡന്റ് കസേര, മറ്റ് പല അസൂയകളും എല്ലാം ചേർന്ന് ഈ അവസരം അവർ ഉപയോഗിച്ചു. അതിന് തുടർച്ചയാണ് യൂത്ത് കോൺഗ്രസ് വനിതാ നേതാക്കൾ രാഹുലിനെതിരെ എഴുതിയത്. ഇനി അറസ്റ്റിലേക്ക് വരാം. അതീവ ഗുരുതര പരാതി എന്ന് ചാനലുകൾ രാത്രിയിൽ ബ്രേക്ക് ചെയ്തു.
രാഹുൽ പോലീസിനോട് സഹകരിച്ചില്ല എന്നായിരുന്നു വാദം. പക്ഷെ ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ യാഥാർത്ഥ്യം വ്യക്തമായി. ഒരു എതിർപ്പുമില്ലാതെ രാഹുൽ പോലീസിനോട് സഹകരിച്ചു. ഗർഭഛിദ്രം നടത്തി എന്നായിരുന്നു ചാനലുകളുടെ വാദം. എന്നാൽ ആ വകുപ്പ് എഫ് I ആറിൽ ഇല്ല. എന്തുകൊണ്ട് എന്ന് ജനങ്ങൾ ചിന്തിക്കണം. ഭീഷണിപ്പെടുത്തി പണം വാങ്ങിയെന്നും പറഞ്ഞു. പക്ഷെ പരാതിയിൽ പറയുന്നത് എന്താണ്? തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം ആവശ്യപ്പെട്ടു, ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ പണം നൽകി, രണ്ടാം സമ്മാനം കിട്ടിയെന്ന് ആ യുവതി തന്നെയാണ് പറഞ്ഞത്. ഇതെങ്ങനെയാണ് ഭീഷണിപ്പെടുത്തി പണം വാങ്ങലാകുന്നത്? ഇൻട്രോഗേഷൻ സമയത്ത് സ്വതന്ത്രനായി മത്സരിച്ച് തിരിച്ചു വരും എന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയെന്ന് വരെ മാധ്യമങ്ങൾ പറഞ്ഞു. ഒന്ന് ആലോചിക്കൂ, അതീവ ഗൗരവമുള്ള കേസിലെ സംഭാഷണം എങ്ങനെ മാധ്യമങ്ങൾക്ക് കിട്ടി? പ്രശ്നം ഒന്നേയുള്ളൂ, രാഹുലിന്റെ ജനകീയത. അവരുടെ ലക്ഷ്യം രാഹുൽ വീണ്ടും മത്സരിക്കരുത്. സർക്കാർ സാധാരണ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വശത്തെ സ്ത്രീകളുടെ രക്ഷകൻ എന്ന നാടകം, മറുവശത്തെ ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കൽ. കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച, ആവശ്യപ്പെട്ടാൽ ഏതു സമയവും ഹാജരാകുമെന്ന് ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞ ഒരാളെ എന്തിന് ഇരുട്ടിന്റെ മറവിൽ അറസ്റ്റ് ചെയ്തു? കാരണം സർക്കാരിന് കൃത്യമായി അറിയാമായിരുന്നു, കേസ് കോടതിയിലെത്തിയാൽ അറസ്റ്റ് തടയും. അതുകൊണ്ടാണ് ഈ നാടകം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ അടയിരുന്ന സർക്കാർ ഇന്ന് എന്തിനാണ് പെട്ടെന്ന് സ്ത്രീ രക്ഷകനായി പൊന്തി വരുന്നത്? അവസാനം മാധ്യമങ്ങളോട് വാക്ക്, ജയിലിൽ എം എൽ എ പ്രിവിലേജ് ഇല്ല, രസം തോരൻ ആണ് ഭക്ഷണം, നിലത്ത് കിടപ്പ്, ഇതൊക്കെ നിങ്ങൾ ആഘോഷിച്ചു. പക്ഷെ മറുപടി ലളിതമാണ്. രാഹുൽ നിരവധി സമര പോരാട്ടങ്ങൾ നടത്തി, പലതവണ ജയിലിൽ കിടന്നിട്ടുണ്ട്. അന്നും ഭക്ഷണം ഇത് തന്നെയായിരുന്നു, കിടന്നത് നിലത്തായിരുന്നു. അവൻ തിരികെ വരും, അഗ്നിശുദ്ധി നടത്തി അവൻ വീണ്ടും ഉയർന്നു വരും. അവനെ തകർക്കാൻ എഴുതിയ ഈ തിരക്കഥ ഒടുവിൽ കീറിക്കളയപ്പെടും. ഇത്തരത്തിൽ വൈകാരികമായി രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണവും പെരുകി വരികയാണ്.